പിറക്കാതെ പോവട്ടെ നീ എന്റെ മകനെ. കേരളത്തിൽ വിവാഹിതരായ ആണും പെണ്ണും ഇപ്പോൾ ഇങ്ങനെ തലയിൽ കയ്യും വെച്ചുകൊണ്ട് ശപിക്കുന്നുണ്ടാവും പിണറായിയെ, പിറക്കാതെ പോവട്ടെ നീ എന്റെ മകനെ എന്ന്. ഈ ശാപത്തിന് കാരണം ഒന്നേ ഉള്ളൂ, കേരളത്തിൽ ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത് 1,25,000 രൂപ കടവുമായാണ്. കടമെടുത്ത് മുടുകയാണ് നമ്മുടെ ഈ കൊച്ചു കേരളം, മുടിഞ്ഞ് പണ്ടാറമാവുകയാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാർ കേരളത്തെ കടമെടുത്ത് മുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ കേരളത്തിലെ പൊതുകടം 4,50,000 കോടിയോളം രൂപയാണ്. നിങ്ങൾ ഞെട്ടിയല്ലേ? ഞെട്ടുമൊന്നും വേണ്ട, സത്യമാണ്. കൂടത്തിൽ നിന്ന് തുറന്നുവിട്ട ഭൂതമായി പിണറായി സർക്കാർ കേരളത്തെ കടത്തിൽ മുക്കിക്കൊല്ലാൻ തുടങ്ങിയിട്ട് വർഷം 9 കഴിയുന്നത്. ഓരോ ദിവസവും കടത്തിന്റെ നിലയില്ലാ കയത്തിലേക്ക് കേരളത്തെ മുക്കി താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പിണറായി സർക്കാർ. 9 വർഷം മുമ്പ്, അതായത് 2016 ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിന്റെ പൊതുകടം 1.16 ലക്ഷം കോടി രൂപയാണ്. ഇപ്പോൾ അത് കൂടിയിട്ട് 4.31 ലക്ഷം കോടി ആയി വർദ്ധിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പിണറായി സർക്കാരിന്റെ കാലത്ത് മാത്രം വർദ്ധിച്ചത് 2.66 ലക്ഷം കോടി രൂപയാണ്. 2023-24 മാത്രം കേരളം കടമെടുത്തത് 83,354 കോടി രൂപ. എന്ന് വെച്ചാൽ ഓരോ ദിവസവും 228 കോടി രൂപ വീതം. നിങ്ങൾ ഇതുകൂടി കേൾക്കണം കേട്ടോ. 40,848 കോടിയാണ് 2025-26 സാമ്പത്തിക വർഷം കേരളത്തിന് കടമെടുക്കാൻ സാധിക്കുക. ഇതിൽ 31,824 കോടിയും വേണ്ടത് മുൻ വർഷങ്ങളിൽ എടുത്തിരിക്കുന്ന കടത്തിന്റെ പലിശ കൊടുക്കാനാണ്. അതിന് പലിശ കൊടുക്കുവാൻ മാത്രമാണ്. എന്ന് വെച്ചാൽ സർക്കാരിന്റെ കയ്യിൽ ബാക്കി ഉണ്ടാവുക 90,024 കോടി രൂപ മാത്രമാണെന്ന്. എന്തൊക്കെ കാണണം കേൾക്കണം പ്രിയപ്പെട്ടവരെ നമ്മുടെ മലയാളികൾ. സുകുമാർ അഴീക്കോട് ഒരിക്കൽ പറഞ്ഞതാണ്, ഓർമ്മ വരുന്നത്, കടം മേടിച്ച് കടം വീട്ടുന്നവൻ മുടിഞ്ഞു പോവുകയേ ഉള്ളൂ എന്ന്. അഴീക്കോട് പറഞ്ഞത് കേരളത്തെക്കുറിച്ച് അല്ലെങ്കിലും ഇപ്പോൾ കേരളത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞത്, ഒരു മുടിഞ്ഞ അവസ്ഥ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാ. കടം മേടിച്ചത് വീട്ടാൻ വീണ്ടും വീണ്ടും കടം, മേടിച്ച് കടത്തിന്റെ പലിശ കൊടുക്കാൻ വീണ്ടും വീണ്ടും കടം, കടം മേടിച്ചത് തിരിച്ചു നൽകിയും പലിശ കൊടുത്തും മുടിഞ്ഞ് മുടിഞ്ഞ് മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ കേരളം. പ്രിയപ്പെട്ടവരെ, പിണറായി വിജയൻ സർക്കാർ കേരളത്തെ മുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുകൂടി നിങ്ങൾ അറിയണം. ഈ കഴിഞ്ഞ 2-3 വർഷം കടം മേടിച്ചതിന് കേരളം കൊടുത്ത പലിശയുടെ കണക്കാണ് ഞാൻ പറയാൻ പോണത്. നിങ്ങൾ ഓർമ്മിക്കണം, പലിശയുടെ മാത്രം കണക്ക്. 2023-24 കേരളം കൊടുത്ത പലിശ 27,000 കോടി. ഒന്നും രണ്ടുമല്ല, 27,000 കോടി. 2024-25 കൊടുത്ത് 30,000 കോടി. ഈ കോടിക്കൊന്നും ഒരു കണക്കില്ലേടാവേ. 2025-26 പലിശ ഇനത്തിൽ കൊടുക്കേണ്ടത് 32,000 കോടി. ഓണമായതുകൊണ്ട് ഉടുക്കുന്ന കോടിമുണ്ടിന്റെ കഥയല്ല ഞാൻ ഈ പറയുന്നത്. ഇത് വെറും അക്കങ്ങളുടെ അല്ല, മലയാളികളുടെ ചോര പടർന്നു വീണ് നനഞ്ഞ പരമമായ സത്യങ്ങളാണ്. ഇതൊരു കുരുക്കാണ് പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങൾക്കുള്ള ഒരു കുരുക്ക്. പിണറായി വിജയനും ഐസക്കും ബാലഗോപാലനും കൂടി കേരളത്തിന്റെ കഴുത്തിൽ കുരുക്കിയ മരണക്കുരുക്ക്.
ജീവിച്ചിരിക്കുന്നവരുടെ മാത്രമല്ല, ഇനി ജനിക്കാനിരിക്കുന്ന കുട്ടികളുടെ കൂടി കഴുത്തിൽ കുരുങ്ങിക്കിടക്കുന്ന മരണക്കുരുക്ക്. ഇത്രയേറെ കോടികൾ കടം വാങ്ങുമ്പോഴും സാധാരണക്കാർക്ക് കിട്ടാനുള്ള പണം ഇപ്പോഴും കിട്ടാക്കടമാണ്, കിട്ടാതെ ബാക്കിയാണ്. ആശാവർക്കർമാർക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല, ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ കിട്ടിയിട്ട് നാളുകളേറെയായി. കർഷകരിൽ നിന്ന് സംഭരിച്ച നെല്ലിന് പണം കൊടുക്കുന്നില്ല. സാമ്പത്തിക പ്രയാസം മൂലം പ്രഖ്യാപിച്ച പദ്ധതികൾ 50% വെട്ടി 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 കുറച്ചു. കടം വാങ്ങിക്കൂട്ടിയിട്ടും സദാ ജനങ്ങൾക്ക് കൊടുക്കാൻ ഉള്ളതൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും കേരളം ചോദിക്കേണ്ട പല ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ചോദ്യം, ഓരോ ദിവസവും വാങ്ങിക്കൂട്ടുന്ന ഈ പണം ആരുടെ എങ്ങോട്ട് പോകുന്നു? ഇങ്ങനെ കടം വാങ്ങിക്കൂട്ടുന്നതിന് കാരണം എന്താണ്? ഇതിനൊരു പരിഹാരമില്ലേ? ധനമന്ത്രി ബാലഗോപാലിന് മന്ത്രിപ്പണി അവസാനിപ്പിച്ച് പോവാൻ ഇനി ഏതാനും മാസങ്ങളേ ഉള്ളൂ. കേരളത്തെ കടമെടുത്തു മുടിപ്പിച്ചു മുടിയാനായ മന്ത്രി എന്ന പേരോടെയാവും താൻ മന്ത്രി കസേരയിൽ നിന്ന് ഇറങ്ങുക. നമ്മുടെ ഈ കൊച്ചു കേരളം കടക്കണിയിൽ മുങ്ങിത്താഴുന്നതിന് കാരണങ്ങൾ പലതാണ് പ്രിയപ്പെട്ടവരെ. അതിലൊന്നാണ് അനാവശ്യ ധൂർത്ത് ഇവന്മാരുടെ. കുളിച്ചില്ലെങ്കിലും കോണകം കഴുകി പെരപ്പുറത്തിടുന്ന നാട്ടിൻ പുറത്തുകാരൻ കാരണവരുടെ മനസ്സാണ് നമ്മുടെ കേരള സർക്കാരിന്. ഈ ധൂർത്തിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് പണ്ട് മുടിയാൻ തുടങ്ങുന്ന തറവാടുകളുടെ മുന്നിൽ വെറുതെ കെട്ടിയിടുന്ന ആനയെ പോലെ മുഖ്യമന്ത്രിക്കായി വെറുതെ വാടകയ്ക്ക് എടുത്തിട്ടിരിക്കുന്ന ഹെലികോപ്റ്ററുകൾ. 2023 സെപ്റ്റംബർ 20 മുതൽ ഹെലികോപ്റ്റർ മുഖ്യന് വേണ്ടി വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ഹെലികോപ്റ്ററിന്റെ മാസവാടക GST അടക്കം 80 ലക്ഷം രൂപയാണ്. 80 ലക്ഷം. 2024 ജൂൺ പകുതിയായപ്പോഴേക്കും ഹെലികോപ്റ്റർ വാടക ഇനത്തിൽ മാത്രം ജനം ഒടുക്കിയത്, നമ്മൾ ഈ മുടിഞ്ഞ ജനം ഒടുക്കിയത് 7.2 കോടി രൂപ ഇവന്മാർക്ക് വേണ്ടിയിട്ട് ഇവന്മാരുടെ അണ്ണാക്കിലേക്ക് നമ്മൾ തിരികെ കൊടുത്തത്. 2025 ജനുവരി ആയപ്പോൾ ഈ തുക 33.23 കോടിയായി ഉയർന്നു. 33,023 കോടി. നിങ്ങളത് വല്ലതും അറിയുന്നുണ്ടോ? പൊട്ടൻ ജനങ്ങളെ, പൊട്ടൻ ജനങ്ങളെ. കേരള സർക്കാർ നടത്തുന്ന അനാവശ്യ ധൂർത്തിന്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണിത്. ഇതേപോലെയാണ് എല്ലാ കാര്യത്തിലും പിണറായി സർക്കാർ നമ്മൾ ജനങ്ങളോട് ചെയ്തു പോരുന്നത്. നീയും ഞാനും അടങ്ങുന്ന ജനങ്ങളോട്, കഴുതകളായ ജനങ്ങളോട് ചെയ്തു പോരുന്നത്. ആവശ്യത്തിനും അനാവശ്യത്തിനും സ്വന്തക്കാർക്ക് വാരി കോരി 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 കൊടുക്കുന്നു. അളവില്ലാതെ കണക്കില്ലാതെ ഇങ്ങനെ വാരി കൊടുക്കുമ്പോൾ തന്നെ സർക്കാരിലേക്ക് കിട്ടേണ്ടതൊന്നും പിരിച്ചെടുക്കുകയോ പിടിച്ചെടുക്കുകയോ ചെയ്യുന്നില്ല. രാത്രി ഇരുളിന്റെ മറവിൽ ഒളിച്ചിരുന്ന വാഹനയാത്രക്കാരെ തടഞ്ഞു നിർത്തി പിഴിഞ്ഞെടുക്കാൻ കാണിക്കുന്ന ഇവന്മാരുടെ ആവേശമുണ്ടല്ലോ, സർക്കാരിലേക്ക് കിട്ടാനുള്ള പണം പിരിച്ചെടുക്കാൻ കാണിക്കാത്തതിന് ഒരു കാരണമേ ഉള്ളൂ. ഇവന്മാരെല്ലാവരും സർക്കാരിനോ പാർട്ടിക്കോ വേണ്ടി വേണ്ടപ്പെട്ട വമ്പന്മാരാണ്. അത്താഴപ്പട്ടിണിക്കാരെ വഴിയിൽ പിടിച്ചു നിർത്തി പിഴിയുന്നത് പോലെ അവരിൽ നിന്നും പിടിച്ചെടുക്കാനാവില്ലല്ലോ അല്ലേ? നികുതി കുടിശ്ശിക വരുത്തിയിട്ടുള്ളവർ ആരെല്ലാമാണെന്നറിയണം. വമ്പൻ ബിസിനസ്സുകാര്, ക്വാറി ഉടമകള്, മദ്യ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പേഴ്സ്, അനേകായിരം കോടികൾ വരും ഇവരുടെ മൊത്തം കുടിശ്ശിക. ഇത് നിങ്ങൾ അറിയുന്നുണ്ടോ പൊട്ടൻ ജനങ്ങളെ? ഇതൊന്നും പിടിച്ചെടുക്കില്ല, പിരിച്ചെടുക്കില്ല. അല്ലെങ്കിൽ ചെറിയ പിഴപ്പലിശയിൽ മൊത്തം തുക ഇളവ് നൽകും. എന്തൊരു തമാശ, എന്തൊരു തമാശ! സഹകരണ ബാങ്കുകൾ, സർക്കാർ സാമ്പത്തിക സ്ഥാപനങ്ങൾ, രാഷ്ട്രീയ ബന്ധങ്ങളുടെ പേരിൽ നൽകിയിട്ടുള്ള കോടികൾ വരുന്ന ലോണുകൾ, ലോൺ മേടിച്ചിട്ടുള്ള രാഷ്ട്രീയ സാധനങ്ങളുള്ള പണമടയ്ക്കാതെ കുടിശ്ശിക വരുത്തുന്നവന്മാരൊക്കെ. പാവപ്പെട്ട ഒരുവൻ 1000 രൂപയുടെ ലോൺ മുടങ്ങിയാൽ ജപ്തി ഭീഷണിയായി, ജപ്തി ഭീഷണിയായി. ഈ വമ്പന്മാരുടെ ലോൺ എഴുതിത്തള്ളുകയാണ്. നിയമസഭയിൽ വൈദ്യുതി മന്ത്രി തന്നെ പറഞ്ഞ ഒരു കണക്കുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും ഈ ജൂൺ വരെ KSEBക്ക് 1200 കോടിയിലധികം രൂപ പിരിഞ്ഞു കിട്ടാനുണ്ട്. എത്രയാണ്? 1200 കോടി. ചെറിയ കണക്ക്. ഇതേ കാലയളവിൽ കേരള വാട്ടർ അതോറിറ്റിക്ക് പിരിഞ്ഞു കിട്ടാനുള്ള കുടിശ്ശിക 1908 കോടിയാണ്. എന്താ അല്ലേ? ഉണ്ണാനും ഉടുക്കാനും കഞ്ഞി കുടിക്കാനും നിവൃത്തിയില്ലാത്ത നിങ്ങളോടാണ് ഞാൻ ഈ കോടിയുടെ കണക്ക് പറയുന്നത്. എന്നെ നാറിയെന്ന് നിങ്ങൾ വിളിച്ചിട്ട് കാര്യമില്ല. ഈ നാട്ടിലെ ജനം പണം നൽകാൻ ഒരു ദിവസം വൈകിയാൽ വൈദ്യുതി കട്ട് ചെയ്യുന്ന KSEB ആണ്. ഇവിടുത്തെ നാറികളായ KSEB ആണ് ഇവിടെ ഉള്ളത്. അപ്പോഴാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ 1200 കോടി കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്. 2025 മാർച്ച് 31 വരെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും KSEBക്ക് പിരിഞ്ഞു കിട്ടാനുള്ളത് 1049 കോടിയാണ്. വീണ്ടും കോടിയുടെ കണക്ക്. ഇതൊന്നും പിരിച്ചെടുക്കാൻ മടിക്കുന്നതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. കൊടുക്കാനുള്ളവരെല്ലാം സർക്കാരിനും പാർട്ടിക്കും വേണ്ടപ്പെട്ടവരാണ്. ഈ കണക്കിന്റെ ആഴങ്ങളിലേക്ക് പോയാൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ഞെട്ടും, പൊട്ടൻ ജനം ഞെട്ടും, കൂടുതൽ ശ്വാസം മുട്ടും. പറയാനുള്ള കാര്യങ്ങൾ കൂടി പറയാം. കേരളത്തിന്റെ വരുമാനം വരുന്ന വഴി ഏതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആലോചിച്ചിട്ടുണ്ടോ? കേരളത്തിന്റെ വാർഷിക വരുമാനത്തിൽ ഏറ്റവും കൂടുതൽ വരുന്നത് മദ്യവിൽപ്പനയിലാണ്. അതായത് സാധാരണ കുടിയന്മാരുടെ കാശാണ്, ഏകദേശം 15%. അതേപോലെ മറ്റൊന്ന് ലോട്ടറി കച്ചവടം. ലോട്ടറി വിൽപ്പനയിൽ നിന്നുള്ള ഏകദേശ വരുമാനം 7% വരും. എന്ന് വെച്ചാൽ കള്ളുവിൽപ്പനവും ചൂതാട്ടവുമാണ് കേരളത്തിലെ പ്രമുഖ വരുമാന സ്രോതസ്. നന്നായി വരും, നന്നായി വരും. ഇനി വരുന്നത് ഓണക്കാലമൊക്കെ അല്ലേ? ഏകദേശം 20,000 രൂപ കോടി ഈ രൂപയോളം ദിവസങ്ങളിൽ സർക്കാരിന് വേണ്ടി വരും. അതിൽ 5000 കോടി ഉടനെ കടമെടുക്കുമെന്ന് മന്ത്രി പറഞ്ഞു കഴിഞ്ഞു. ഭരിക്കാനറിയില്ലെങ്കിലും ഭരിച്ചു മുടിപ്പിക്കാൻ അറിയാവുന്ന കുറേ മൊണ്ണകളാണ് നമ്മുടെ തലയെണ്ണി ഓരോ തലയ്ക്കും ലക്ഷങ്ങൾ കടം വച്ചെടുക്കുന്നത്. ഭരിച്ചു മുടിച്ച് കടം കയറ്റി മൂട്ടിലെ പൊടിയും തട്ടി ബാലഗോപാല മന്ത്രിക്ക് കസേരയിൽ നിന്നും ഇറങ്ങിപ്പോവാം. ഭരണത്തിൽ നിന്നും ഇറങ്ങിയാൽ ഭാര്യ കമലയുടെ കയ്യും പിടിച്ച് പിണറായി വിജയനും ഇറങ്ങിപ്പോവാം. വേണേൽ ദുബായിൽ ചെന്ന് മകൻ്റെ കൂടെ സ്വഷ്ടകാലം നന്നായിട്ട് ജീവിക്കാം. അതല്ലല്ലോ ഞങ്ങൾ പൊട്ടൻ ജനങ്ങളുടെ അവസ്ഥ, കഴുതകളായ ഞങ്ങളുടെ അവസ്ഥ.
ഞങ്ങളും ഞങ്ങളുടെ ഇനി പിറക്കാൻ പോകുന്ന മക്കളും ഈ കേരളത്തിൽ, ഞങ്ങളുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ ജീവിച്ച് മരിക്കണ്ടേ ചകാക്കളെ? നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്ന പാപങ്ങൾക്കൊക്കെ പരിഹാരമായി ഞങ്ങളുടെ തലയിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. കടം കടലോളമായ കേരളത്തിൽ നിന്നും soorajpalakkaran. അപ്പോൾ ശരി, വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. എങ്ങനെയാണ് ഈ സർക്കാരും സർക്കാരിൻ്റെ ധനമന്ത്രി ബാലഗോപാലനും നമ്മളെ പറ്റിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണോടെ പറഞ്ഞിട്ട് നമ്മളങ്ങ് പോയേക്കാം. ഇന്നത്തെ മനോരമയുടെ ഉൾപേജിൽ മന്ത്രി ബാലഗോപാലൻ പറഞ്ഞ ഒരു കാര്യം ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സർക്കാർ സ്വയം വരുമാനം കണ്ടെത്തി മുന്നേറുന്നു. പപ്പ മാം, ഞാൻ വല്ല പറഞ്ഞാലുണ്ടല്ലോ, ഇത് വായിച്ചാൽ ഇച്ചിരി രോമാഞ്ചമൊക്കെ വരും. എനിക്കും കുറച്ച് വന്നു രോമാഞ്ചം. വന്ന രോമമൊക്കെ പോകുന്നതിന് മുമ്പേ ഞാൻ ആ പെട്ടി വാർത്ത ഒന്ന് വായിക്കുന്നു. പതിവ് പോലെ കേന്ദ്രത്തിനിട്ട് ചില കുത്തുകൾ, ചില പരിഭവങ്ങൾ, ചില കണക്കുകൾ തീർന്നു. എന്താണ് സർക്കാരിൻ്റെ സ്വയം വരുമാനം കണ്ടെത്താനുള്ള വഴികളെന്ന് മാത്രം നമ്മുടെ മന്ത്രി അദ്ദേഹം പണഞ്ഞിട്ടില്ല. വാർത്ത വായിച്ച് ഞാൻ ആരായി? ശശിയായി. തീർച്ചയായിട്ടും ശശിമാർ ശ്രമിക്കുക. ഇനി മന്ത്രി പറഞ്ഞ സ്വയം വരുമാന പദ്ധതി വല്ല മോഷണമാണോ പിടിച്ചുപറിയൊക്കെയാണോ? ആകുമായിരിക്കും അല്ലേ? നമുക്കറിയേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഇത് തന്നെയല്ലേ ഇമാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതും, മോഷണം. പറഞ്ഞു നന്നായി. എല്ലാവരും ഒന്ന് കരുതിയിരുന്ന നിങ്ങൾക്കുള്ള, നിങ്ങളുടെ പിള്ളേർക്കുള്ള, വീട്ടുകാർക്കുള്ള. അപ്പോൾ വീണ്ടും നന്ദി soorajpalakkaran.